ആനപ്പേടി ഒഴിയാതെ ഉപ്പുതറ കൂപ്പുപാറയിലെ കർഷകർ. ഇന്നലെ രാത്രിയിൽ കാട്ടാനക്കൂട്ടം കൃഷിയിടത്തിലിറങ്ങി കൃഷിദേഹങ്ങൾ നശിപ്പിച്ചു. പൊടിപാറ രാജേഷ്, വിനോസ് എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്.
കാക്കത്തോട് വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് കൂപ്പുപാറ പ്രദേശം. കാട്ടിൽ നിന്നും കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങുന്നതിനാൽ കർഷകർക്ക് ഒരു കൃഷിയും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വീടിന് സമീപത്ത് വരെ എത്തി നാശം വിതയ്ക്കുന്നതിനാൽ കർഷകരുടെ ജീവന് ഭീഷണിയാണ്. 2025 വർഷം ആരംഭിച്ചിട്ട് 4 മാസമായപ്പോൾ നാല് പ്രാവശ്യം കൃഷിയിടത്തിലിറങ്ങി കൃഷിദേഹണ്ഡങ്ങൾ കാട്ടാനകൾ ചവിട്ടിമെതിച്ചും തള്ളിക്കളഞ്ഞും നശിപ്പിച്ചു. ഇന്നലെ രാത്രി രാജേഷിന്റെ വീടിന് സമീപത്തെ ഏലച്ചെടികൾ ചവിട്ടിമെതിച്ച് നശിപ്പിച്ചു. കടുത്ത വേനലിൽ പോലും വെള്ളം നനച്ച് പരിപാലിച്ച ചെടികളാണ് ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത്. വിനോസിന്റെ കായ്ക്കാറായ തെങ്ങാണ് ആന മറിച്ചിട്ടിരിക്കുന്നത്. ഈ വർഷത്തെ രണ്ടാമത്തെ തെങ്ങാണ് നശിപ്പിച്ചത്. കൃഷിക്ക് വെള്ളമൊഴിക്കാൻ സ്ഥാപിച്ച കൃഷി ഉപകരണങ്ങൾ ചവിട്ടിപ്പൊട്ടിച്ച് കളഞ്ഞു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കാട്ടാനകൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
2025 തുടങ്ങിയിട്ട് നാലാമത്തെ പ്രാവശ്യമാണ് ആന ഇപ്പോൾ പറമ്പിൽ വന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്. എൻ്റെ ഇതേ കൂട്ടി ഇപ്പോൾ 24-ാമത്തെ തെങ്ങ കളയുന്നത്. കുള്ളൻ തെങ്ങിൻ്റെ ഉൾപ്പെടെയുള്ള തെങ്ങിൻ്റെ ചൊട്ടയിട്ട് കായ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ തെങ്ങെല്ലാം നശിപ്പിച്ച് കളയുന്നത്. ഒറ്റ വാഴ പോലും എൻ്റെ പറമ്പിലില്ല. അതുകൊണ്ട് ഇപ്പോൾ വാഴ നമ്മൾ നടാറില്ല. ആന പ്ലാവുണ്ടായിരുന്നില്ല, നമ്മൾ വെട്ടി മാറ്റിക്കളഞ്ഞു. ചക്ക തിന്നിട്ടാണ് ഈ ആന പറമ്പിൽ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്ലാവെല്ലാം നേരത്തെ കൊടുത്തു. വാഴ ഒറ്റ ഒരെണ്ണമില്ല. പന്നിയും ആനയുമായിട്ട് വാഴയെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. തെങ്ങ് ഇത്രയും മുഴുത്ത തെങ്ങാണ്. ഇതൊക്കെ എത്ര വർഷത്തെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ തെങ്ങെന്നറിയാമോ? കായ്ഫലം തരാറാകുമ്പോഴത്തേക്ക് നശിപ്പിച്ച് കളയാന്ന് പറഞ്ഞാൽ വളരെയധികം ദുഃഖകരമായ കാര്യമാണത്. ഇതിനെതിരെ നമ്മുടെ വനം വകുപ്പും സർക്കാരും ജാഗ്രത പാലിക്കണമെന്ന് മാത്രമല്ല, ഇപ്പോൾ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഇവർ ബാധ്യതപ്പെട്ടവരാണ്. അതിനുള്ള കാര്യങ്ങൾ ഇവർ എടുത്തേ പറ്റൂ.
ഇന്നലെ രാത്രി 7:30-ഓടെയാണ് കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങിയത്. വനത്തോട് ചേർന്ന് കൃഷി ചെയ്യുന്ന കർഷകർക്ക് യാതൊരു സുരക്ഷയും ഇല്ലാത്ത അവസ്ഥയിലുമാണ്. ആനയെ ഓടിക്കാൻ ആനവാച്ചർമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ സേവനവും കൂപ്പുപാറയിൽ ലഭിക്കുന്നില്ല. ഫെൻസിംഗ് നിർമ്മിക്കാൻ അതിർത്തി തെളിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും തുടർ നടപടി ഉണ്ടായിട്ടില്ല. പ്രദേശത്തെ ജനങ്ങൾ ഭീതിയോടെയാണ് ഇവിടെ അന്തി ഉറങ്ങുന്നത്. ഇന്നലെ വന്ന ആനകളെ പടക്കം പൊട്ടിച്ചാണ് കർഷകർ തുരത്തിയത്. അധികം ദൂരെയല്ലാതെ വനാതിർത്തിയിൽ തന്നെ ആന തമ്പടിച്ചിരിക്കുന്നതിനാൽ രാത്രിയിൽ തിരിച്ചെത്തുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. Idukki vision news, Upputhara.